പ്രമുഖ നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് വിനോദലോകം. അറുപത്തിയേഴാം വയസ്സിലാണ് പ്രമുഖ നടി ഡയാൻ ഡെലനോ അന്തരിച്ചത്. ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ the wicker മാൻ എന്ന ചിത്രത്തിലെ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നിരവധി ടെലിവിഷൻ ഷോകളിലും താരം പ്രത്യക്ഷപ്പെട്ടു. അറുപത്തിയേഴ് വയസ്സായിരുന്നു. ഡിസംബർ പതിമൂന്നാം തീയതിയാണ് ഡിയാൻ ഡെലനോ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.